Poruvazhi ഇടയ്ക്കാട് തെക്ക് കൈരളി വായനശാലയുടെ ആഭിമുഖ്യത്തിൽ ബിരുദ പഠനം 4 വർഷമാകുമ്പോൾ അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. ബഷീർ സ്ക്വയറിൽ നടന്ന പരിപാടി Kunnathur taluk library council secretary S Sasikumar ഉദ്ഘാടനം ചെയ്തു.
കോഴ്സുകളാണോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. Then major minor കോഴ്സുകൾ എന്താണ്? മേജർ മൈനർ കോഴ്സുകൾ, ഏറ്റവും മെയിൻ ആയിട്ടുള്ള കോഴ്സിനെയാണ് ശരിക്കും മേജർ കോഴ്സ് എന്ന് വിളിക്കുക. എന്താണ് മൈനർ കോഴ്സ് പറയും. Then എന്താണ് academic bank of credit? ABC നമ്മൾ തന്നെ ഷോർട്ട് ഫോമിൽ വിളിക്കും, അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന്. ക്രെഡിറ്റിലേക്ക് വരുമ്പോൾ പറയുന്നത്. ഇനി ഈ പ്രോഗ്രാമിൽ നിന്ന് ഒരു വിദ്യാർത്ഥിക്ക് മറ്റൊരു പ്രോഗ്രാമിലേക്ക് മാറാൻ സാധിക്കുന്നുണ്ടോ? കൊമേഴ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിക്ക് സയൻസിലേക്ക് മാറാൻ പറ്റുമോ? അതാണ് ചോദ്യം. അല്ലെങ്കിൽ സയൻസിൽ നിന്ന് വിദ്യാർത്ഥിക്ക് എക്കണോമിക്സിലേക്ക് മാറാൻ പറ്റുമോ? അപ്പൊ അങ്ങനെ പറ്റുമെന്നുള്ളതാണ് ഒരു ചോദ്യം. ഇനി ഒരു കോളേജിൽ നിന്ന് മറ്റൊരു കോളേജിലേക്കുള്ള മാറ്റം സാധ്യമാണോ എന്നുള്ളതാണ്.
കൗൺസിൽ വൈസ് പ്രസിഡന്റ് ബി ബിനീഷ് അധ്യക്ഷനായി. Adoor KVVS College of Science and Technology academic coordinator P Akhil Dev class നയിച്ചു. ഡോക്ടർ ബിനീഷ് ബി, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീദാസ് സുനിൽ, K Jayachandran, V Babykumar, K Sambasivan, M Harikrishnan, A Kripa തുടങ്ങിയവർ സംസാരിച്ചു. സബീന, drishya news, Sooranad.